Licensed Engineers and Supervisors Federation lens ഫെഡിൻ്റെ കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിലെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, സാധനങ്ങളുടെ അടിയന്തര ആ, അനിയന്ത്രിതമായ വിലക്കയറ്റം, കെട്ടിട നിർമ്മാണ സാമഗ്രികൾ ദിവസം പ്രതി സാധനങ്ങൾ വില കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം, അതുപോലെ തന്നെ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമ്പി, അതുപോലെ സിമൻറ്റ്, അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ ഗുഡ് സാധനങ്ങൾ, ഇതിനെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ, നിർമ്മാണ മേഖല വളരെ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് മാറിക്കൊണ്ട് ഇരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാൻ വേണ്ടി നിയന്ത്രണം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റി, ക്വാറി ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ എംസാൻഡ്, അതുപോലെ മണൽ, പീസാൻഡ്, ഇതൊക്കെ ദിവസം പ്രതി ഇതിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിന് യാതൊരു രീതിയിലുള്ള ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഖാ- ക്വാറി ഉൽ- ഉൽപ്പ ഉടമകൾ തയ്യാറാത്തൊരു സാഹചര്യം കൂടെ നിലനിൽക്കുകയാണ്. അതിനെതിരെ ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി നമ്മൾ ധർമ്മ ധർണാ സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പതിനേഴിന് ഏകദേശം അഞ്ച് ലെൻസ്ഫെഡിൻ്റെ കണ്ണൂർ ജില്ലയിലെ അഞ്ഞൂറ് ആൾക്കാരും മെമ്പർമാരെ പങ്കെടുപ്പിച്ചുള്ളൊരു പ്രകടനവും അതോടൊപ്പം തന്നെ ഒരു ധർണാ സമരം നമ്മൾ കളക്ടറിൻ്റെ മുന്നിൽ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പ്രസ് മീറ്റ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പത്ര മാധ്യമ സുഹൃത്തുക്കളെയും വളരെ സ്നേഹപൂർവ്വം ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ലെൻസ്ഫെഡിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എ സി മധുസൂദൻ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വെൽഫെയർ ആ, ജില്ലയുടെ വെൽഫെയർ സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് അംഗം ശ്രീ ജഗത് പ്യാരിയെ ഈ ആ, മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റികേഷ് ബാബുവിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ആ, പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അധ്യക്ഷ പ്രസിഡന്റ് ശ്രീ എ സി മധുസൂദൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും കെട്ടിട നിർമ്മാണ മേഖല അതിഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലമായി, പ്രത്യേകിച്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസം നിർമ്മാണ വസ്തുക്കളുടെ, പ്രത്യേകിച്ച് ക്വാറി ഉൽപ്പന്നങ്ങൾ യാതൊരു തത്വനിഷ്ഠതയുമില്ലാതെ, യാതൊരു കാരണവുമില്ലാതെ എല്ലാ കാലത്തും ഈ ഒരു സമയത്ത് വില വർധനവ് പതിവായിട്ട് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുമൂലം പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം നിർമ്മാണ പ്രവൃത്തിയും അതുപോലെ തന്നെ റോഡ് വർക്കൊക്കെ എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് ഈ അമിതമായ വില താങ്ങാനാവാതെ വർക്കുകൾ ടെൻഡർ എടുത്ത് അത് ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഈ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനുണ്ടായിട്ടുള്ള യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിലവിലുള്ള കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷക്കാലം ഇപ്പോൾ ഈ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ വില വർധനവാണ് ഈ ക്വാറി ഉടമകൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ കേവലം ആറ് മാസത്തിനിടയിൽ പതിനാല് തവണ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർധന, യാതൊരു ആരോടും ചോദിക്കാനോ പറയാനോ ഇല്ലാത്ത രീതിയിൽ അവർക്ക് തോന്നിയ പോലെ വില വർദ്ധിപ്പിക്കുകയാണ്. ഇതിനെ ചോദിക്കാനോ പറയാനും ഇവിടെ ആരുമില്ല എന്നുള്ള ആ ഒരു സാഹചര്യം തീർച്ചയായും ലെൻസ്ഫെഡ് എന്ന പ്രസ്ഥാനം ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ സംരക്ഷിച്ചു പോവുകയും ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടു പോവുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഈ ഒരു സാഹചര്യത്തെ നോക്കി നിൽക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ധർണാ സമരം നാം ഏറ്റെടുത്തിട്ടുള്ളത്. അത് ക്വാറി ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഈ സമയത്ത് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കെട്ടിട നിർമ്മാണ വസ്തുക്കളായിട്ടുള്ള സിമെന്റിന്റെ ആയാലും കമ്പിയുടേതായാലും അതുപോലെ തന്നെ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളുടെ ഒക്കെ ഭീമമായ വർധനവ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ സിമെന്റ് കമ്പനി ആയിക്കോട്ടെ, സ്റ്റീൽ കമ്പനി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇലക്ട്രിക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും അതൊരു ബോധപൂർവമായിട്ടുള്ള ഒരു ഒരു പ്രക്രിയയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം ആവുമ്പോഴത്തേക്കും കെട്ടിട ഈ സാധനങ്ങളുടെയൊക്കെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വില വർദ്ധിപ്പിക്കുക, മാർക്കറ്റിൽ കൃത്രിമമായിട്ടുള്ള ക്ഷാമം ഉണ്ടാക്കുക, സാധനങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ എവിടുന്നെങ്കിലും വലിയ പൈസ കൊടുത്തുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതായിട്ടുള്ള ഒരു ഗതികേടിലേക്ക് പൊതുജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലൈഫ് മിഷൻ പോലുള്ള പദ്ധതിയിൽ തുച്ഛമായ പൈസ പാസ്സായിക്കൊണ്ട് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റാത്ത സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ചെറുകിട കോൺട്രാക്ടർമാർ ചെറിയ ശതമാനത്തിൽ വർക്ക് ഏറ്റെടുക്കുകയും അത് വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ക്വാറി ഉൽപ്പന്നങ്ങൾക്കൊന്നും ഗുണനിലവാരം ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. മെറ്റലായാൽ പൊടിയും ക്വാറി ഡസ്റ്റൊക്കെ കൂടുതൽ മിക്സ് ചെയ്തുകൊണ്ട് അളവിൽ കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള അളവുണ്ടാവുന്നില്ല, കൃത്യമായിട്ട് ഗുണം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ എം സാൻഡ്, പി സാൻഡ് ഇവയൊക്കെ അതിൽ ക്വാറി ഡസ്റ്റും ചേർത്തുകൊണ്ട് കൃത്യമായി വാഷ് ചെയ്ത ശാസ്ത്രീയമായി വാഷ് ചെയ്യാതെ ആണ് മാർക്കറ്റിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ജനമധ്യത്തിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ലെൻസ്ഫെഡ് ഈ ധർണാ സമരത്തിൽ സമരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ പുഴ പുഴമണൽ വിതരണ സംവിധാനം നിലച്ചിട്ട് വർഷങ്ങളായി. ഈ കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരുവിധ അനക്കവുമില്ല. ഇപ്പോൾ പുഴമണൽ ലഭ്യമാക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. കൃത്യമായി ആവശ്യത്തിലധികം നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യഥേഷ്ടം പുഴകളും അതുപോലെ തന്നെ ഡാം ഡാമൊക്കെ മണൽ നിറഞ്ഞ് വെള്ള മഴ പെയ്യുന്ന വെള്ളത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ഒരു മഴ പെയ്യുമ്പോൾ പ്രളയം സംജാതമാവുകയാണ്. തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഇപ്പോൾ പുഴ മണലെടുക്കുകയാണെങ്കിൽ ഈ കരിങ്കല്ല് പൊട്ടിച്ചുണ്ടാക്കുന്ന, പാറ പൊട്ടിച്ചുണ്ടാക്കുന്ന മണലിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള പ്രകൃതിയുടെ ഉപഭോഗം ഒരു പരിധിവരെ തടയാൻ പറ്റും എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി ലെൻസ്ഫെഡ് അധികാരികളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായും ഇതോടൊപ്പം പ്രിയ മാധ്യമ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടുന്ന ഒരു പ്രവർത്തനം നടത്തണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ധർണാ സമരം ഏറെ വാർത്താ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ ചെങ്കല്ലിൻ്റെ അവസ്ഥയും ഇതുപോലെ തന്നെ വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചെങ്കല്ല് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഓരോ ക്വാറിയിൽ നിന്നും വ്യത്യസ്തമായ സൈസിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു അളവ് കറക്റ്റല്ല. അപ്പോൾ നമുക്ക് ഒരു ഒരു ചുമര് ഒരു സ്ഥലത്ത് മൂന്ന് ക്വാറിയിൽ നിന്ന് കല്ല് വരുമ്പോൾ നമ്മൾ ചുമര് വെച്ച് കഴിഞ്ഞാൽ പല വ്യത്യസ്ത സൈസിലാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അത് പ്ലാസ്റ്റർ ചെയ്ത് ലെവലാക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിസന്ധിയും കൂടി നമ്മൾ ഈ വർക്കെടുക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വലിയ പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ ഇതോട് കൂട്ടി കൂട്ടിച്ചേർത്ത് പറയേണ്ടത് ജെ സി ബിയും ടിപ്പറും അവരും ഇതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ആയിരം രൂപയുള്ള ജെ സി ബിക്ക് വാടക ഇപ്പോൾ ആയിരത്തി നാനൂറാക്കി പെട്ടെന്ന് വർദ്ധിപ്പിച്ചു. അതൊരു ഭയങ്കരമായ ഒരു വില വില വർധനവ് തന്നെയാണ്. അപ്പോൾ മൊത്തം നമ്മൾ ഈ പറയ എടുത്ത് നോക്കുകയാണെങ്കിൽ നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ അധികാരികൾ കണ്ടില്ല എന്നുള്ള നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അധികാരികളുടെ ശ്രദ്ധയിൽ എത്രയും വേഗം ഇത് കൊണ്ടുവരിക എന്നുള്ളതാണ് Licensed Engineers and Supervisors Federation ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ പ്രക്ഷോഭ പരിപാടികളുമായി ഇനിയും മുന്നോട്ട് പോകും. ശക്തമായ പരി ധർണ നടത്തിയത് കൊണ്ട് ഇതിൽ വിജയിക്കുന്നില്ലെങ്കിൽ ഇതിനെ അടുത്ത സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരളത്തിലുള്ള ഈ ക്വാറി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിലവർധനവ് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ, അതുപോലെ തന്നെ നിർമ്മാണ വസ്തുക്കളുടെ ക്വാളിറ്റി യാതൊരു രീതിയിലുള്ള ക്വാളിറ്റിയും ഗുണവുമില്ലാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് അത് പരിശോധിക്കുന്നതിന് കൃത്യമായിട്ട് അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനും വില നിയന്ത്രണം പരിശോധിക്കുന്നതിനും വേണ്ടി അതാത് ജില്ലയിലെ ജില്ലാ കളക്ടർ ചെയർമാനായിക്കൊണ്ട് അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള വിദഗ്ധ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകളെ ചേർത്തുകൊണ്ട് ആ ഒരു ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്നും ആ കമ്മിറ്റിയിൽ ലെൻസ്ഫെഡിൻ്റെ പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കാലാകാലങ്ങളായി ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് വളരെ സുതാര്യമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി വേണമെന്ന് നമ്മൾ നേരത്തെ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തിരുന്നു, സംസാരിച്ചിരുന്നു. തീർച്ചയായും അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ നിർമ്മാണ സാമഗ്രികളുടെ അമിതമായിട്ടുള്ള വിലക്കയറ്റം, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള നിർമ്മാണ വസ്തുക്കൾ ലഭ്യമാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നിർമ്മാണ മേഖല നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു കണ്ടെത്തൽ ലെൻസ്ഫെഡ് അധികാരികളുടെ മുന്നിൽ മുന്നേ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ കാര്യം കൂടി നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഇതിൽ ഉൾപ്പെടുത്തണമെന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്.